ക്രിസ്മസ് അപ്പൂപ്പനെ കുറെ സമ്മാനമായിട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്ന്. നമ്മളെവിടെ വരുവണ്ണാ?
പിന്നെ വരാതെ വരും.
പുള്ളിക്കാരന് നമ്മളെ അഡ്രസ് അറിയാമോ?
അഡ്രസ്സാ?
കഴിഞ്ഞ വർഷം നമ്മൾ കളിയിക്കാവിളയിലെ താമസിച്ചിരുന്നത്, ഈ വർഷം വട്ടപ്പാറയിലെ താമസിക്കുന്നത്.
അതിനെന്ത്? ഓ,
അപ്പൊ പുള്ളിക്കാരെ കളിയിക്കാവിള ചെന്നല്ലേ നോക്കുള്ളൂ. നമ്മളെ കാണാതിരിക്കപ്പോ അലഞ്ഞു തിരിഞ്ഞ് നടക്കൂലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തരായാലും നമ്മളെ കാണാതെ പോവാ അപ്പൂപ്പനെ ഞാൻ സമ്മതിക്കൂല. വാ വാ ഇങ്ങോട്ട്,
കയ്യെ പിടി, പയ്യെ പിടിച്ച് വലിച്ചാൽ ഒന്നാ തന്റെ കാല് തറമ്പിരിക്കുകയാണ്.
ഇങ്ങോട്ട് വാ. ഇതങ്ങോട്ട് പെട്ടെന്ന് ഇട്ടോണ്. ഇങ്ങോട്ട് വരാനേ. അപ്പൂപ്പ ദാ ഇതുവഴി പോകുമ്പോ അപ്പോഴും പിടിച്ച് നിർത്തിക്കോണം. ദാ ഇവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങരുത്, കേട്ടല്ലോ? അപ്പൂപ്പൻ വന്നാ? ഇങ്ങേരെവിടെ പോയാ?
അപ്പൂപ്പൻ വന്നില്ലമ്മ, അപ്പുറത്തെ സദാശിവ മാമൻ വന്ന് ഹാപ്പി ക്രിസ്മസും പറഞ്ഞിട്ട് അച്ഛൻ എന്തരോ ഒഴിച്ചു കൊടുത്തിട്ട് പോണുണ്ട്.
ഏ, ഇങ്ങേരെവിടെ പോയി? ഛേ, വേറെ വാ, കാണിച്ചു തരാം.